ഭക്തിയു ആശഭി ഗീതയെന്ന് ആടേണ ഭാരത വാിയേ സോണ ഭാരത വാസിയോണ ഭാരത വാസിയെല്ലോ സകല സിരിയനെല്ലോ നന്നോടി ോണ ഭാരത വാസിയ വാര സകല സിരിയ നിലവിലെ നോടുവാര നന്ന ജോടി വാര സകല സിരിയ നിലവെല്ല നോടുവാര നന്നോടി വാരോ 네. ോണഭാരത വാസിയ സകല സിരിയ നിലവനെല്ലോടു നന്നോടി സകല സിരി നിലവനെല്ലോടു നന്ന ജോടിബ രമ രാവണനാ കൂടി സുഗീ സൊബഗീനായി 奶奶。 नन्ने जोड़ी बारे